ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു meencurryയുടെ റെസിപ്പി വീഡിയോയാണ്. എൻ്റെ അമ്മയാണ് എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. ഈ meencurry ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരു സവാളയുടെ പകുതി കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നു. ഇത് രണ്ടും നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി കറി തയ്യാറാക്കാം. അതിനായി ഒരു മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അല്പം ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ അളവൊന്നും കൂടരുത്. പൊടികളൊക്കെ ഒന്ന് മൂത്ത് കളറൊക്കെ മാറി വരുമ്പോഴേക്കും അരച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വരട്ടി കൊടുക്കണം. കുറച്ച് സമയമെടുക്കും, അതുവരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതാണ് ഇതിൻ്റെ പരുവം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്പനേരം ഇളക്കുമ്പോൾ തന്നെ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. തേങ്ങയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. 2-3 രീതിയിൽ തേങ്ങ അരച്ച meencurry ഉണ്ടാക്കാം. അതൊക്കെ ഞാൻ പതിയെ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് മുരിങ്ങയ്ക്ക അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ക്യാമറ ഓഫായിപ്പോയി, അതാട്ടോ വീഡിയോ ഇല്ലാത്തതിൻ്റെ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുടംപുളി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരേക്കും ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്ന മീൻ അയല മീനാണ്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ meencurryക്ക് വേണ്ടിയിട്ട് ഏത് മീൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കറി ഒന്ന് തിളച്ച് വരുന്നത് വരെ തീയൊക്കെ ഒന്ന് കൂട്ടി വയ്ക്കാം. തിളച്ചതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലിടണം, എന്നാലേ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരത്തുള്ളൂ. ഇതുപോലെ ലോ ഫ്ലെയിമിലിടുമ്പോഴത്തേക്കിന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.